കൈകൾ. എത്ര വർഷമായി സാർ ഇവിടെ വന്നിട്ട്?
തൊണ്ണൂറ്റിയേഴ് മുതൽ.
തൊണ്ണൂറ്റി ഏഴിൽ വന്ന് എഴുതാൻ തുടങ്ങിയതാണ്. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എത്ര വർഷമെന്നങ്ങ് പറയാം ആൾക്കാർക്ക് കണക്ക് കൂട്ടി പറയുന്നതിന്.
ഒരു പത്തിരുപത്തഞ്ച് വർഷമാണ്.
പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് സുരേന്ദ്രൻ എന്ന വ്യക്തി കമ്മീഷണർ ഓഫീസിൻ്റെ മുന്നിലാണ്. സാർ, സാറിൻ്റെ ഏജ് എത്ര ഉണ്ട്?
എനിക്കിപ്പോൾ അറുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞു.
അറുപത്തിയേഴ് വയസ്സുള്ള സുരേന്ദ്രനാണ്, ഈ പഠിച്ച ഒരാളാണ്.
ചള
അപ്പം ഇപ്പം താമസം സാർ ഇവിടെ
ഞാനിപ്പോൾ പടിഞ്ഞാറേ കല്ലട.
പടിഞ്ഞാറേ കൊല്ലത്താണ്. അപ്പം എത്ര മണിക്ക്?
കല്ലട കല്ലട കല്ലട.
കല്ലട, പടിഞ്ഞാറേ കല്ലട. എത്ര മണിക്ക് സാർ ഇവിടെ വരും?
ഞാനിവിടെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലാകുമ്പോൾ വരും.
ഒമ്പതര
ഒമ്പതേ മുക്കാലാകുമ്പോൾ ഇവിടെ വരും.
വരും. കാശ് നോക്കിയല്ലേ പെറ്റീഷൻ? എത്രയോ സമയങ്ങളെടുത്താണ് കൃത്യമായി പരാതികളൊക്കെ തയ്യാറാക്കുന്നത്. അതെന്തോ
പൈസ നോക്കിയല്ല എഴുതുന്നത്.
ആ പൈസ നോക്കിയല്ല, അച്ഛനും വേണ്ടിയില്ല.
നിങ്ങളൊന്നും മിണ്ടാൻ മോശമല്ലേ?
അങ്ങനെ ഒരുപാട് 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 പിന്നെ ഒരുപാട് പേരെ ഉള്ളടക്കം സാറിൻ്റെ മുമ്പിൽ തുറന്നു വെക്കും പുസ്തകം അല്ലേ?
പല പിന്നെ
എല്ലാം എല്ലാം തുറന്നു വെക്കും.
പിന്നെ
ഒരു ഒരു ഹസ്ബൻഡ് വിവാഹം കഴിച്ചു വന്നാൽ പോലും കല്യാണം കഴിച്ച് അവർ തമ്മിൽ പരസ്പരമുള്ള പ്രശ്നങ്ങൾ വരെയും രഹസ്യകാര്യം വരെ പെറ്റീഷനകത്ത് ചോർത്തും.
ആ പറയും നമ്മളല്ലേ, അല്ലേ നമ്മളത് കണ്ടെത്തും.
ആ രഹസ്യകാര്യം വരെ ചോർത്തുന്നത് കണ്ടെത്തും. അന്നേ ഒന്നുമില്ലേലും ഭർത്താവും ഭാര്യയായിട്ടൊരു കൂടൊക്കെ കൂടിയാലും എല്ലാ കാര്യങ്ങളും ഏ ഏ
ഒരു സ്ത്രീയുടെ പരാതി എഴുതാൻ വന്ന ഇവരെ കണ്ടാൽ നല്ല ഗ്ലാമറാണ്.
ആ
അവരെ ഭർത്താവ് സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല, പിടിക്കുന്നുണ്ട്. ഇവിടെ അടുത്തൊരു സ്ഥാപനത്തിൽ സെക്യൂരിറ്റിയാണ്.
ആ ആ ആ
ഇവരെ കണ്ടാൽ നല്ല സൗന്ദര്യവും ആരോഗ്യമൊക്കെ ഉള്ളതാണ്. അവരുടെ കംപ്ലൈൻറ്റ് എന്താണെന്നറിയാവോ? അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു സ്ത്രീയായിട്ടുള്ള അടുപ്പമാണ്.
അടുപ്പ് ആ ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവർക്ക് നല്ല സൗന്ദര്യവും ആരോഗ്യമൊക്കെ, പിന്നെ ഇത്രയും സൗന്ദര്യമുള്ള സ്ത്രീയെ കളഞ്ഞിട്ട് ഏതാ എന്ത് എന്തിനാണ് അയാൾ അങ്ങനെ വേറൊരു സ്ത്രീയുടെ അടുത്ത് പോകുന്നതെന്നുള്ളത്.
എനിക്ക് ആ ആ ആ ആ
അപ്പം ഞാൻ സൈക്കോളജിക്കലായിട്ടൊരു അന്വേഷണം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു, ആ സ്ത്രീയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു.
ആ
നിങ്ങൾ ആ സ്ത്രീയെ കണ്ടു കണ്ടിട്ടുണ്ട്?
ഉം
അവർ പറഞ്ഞു, ഏ എല്ല് പോലെ കനം കുറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ.
ഉം ഉം
അപ്പോൾ എനിക്ക് കത്തി സംഭവം.
ഉം
ഞാനത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ചോദിച്ചേ, നിങ്ങൾ പണ്ടെങ്ങനായിരുന്നു ചോദിച്ചു, നിങ്ങളുടെ ശരീരപ്രകൃതി?
ഉം ഉം
കനക്കുറവായിരുന്നു, കനക്കുറവായിരുന്നു.
ഉം കനക്കുറവായിരുന്നു. ഉം പിടികിട്ടി.
അപ്പം എനിക്ക് സംഗതി പിടികിട്ടി. ഞാൻ അവരോട് ചോദിച്ചു, അയാൾ ഇപ്പോൾ അവരുമായിട്ട് അടുക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായോന്ന് ചോദിച്ചു.
ഉം
ഇല്ല, അവർ അയാൾക്ക് കനം കുറഞ്ഞ സ്ത്രീകളോടാണ് ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് താല്പര്യം.
ഉം താല്പര്യം. കനം കുറഞ്ഞ പെണ്ണ് ആ
നിങ്ങൾക്ക് തടി വെച്ചതാണ് നിങ്ങളിൽ നിന്ന് അകൽച്ച വരാൻ കാരണം. അന്നേരം അവർക്കിത് പിടികിട്ടും
പിടികിട്ടുന്നില്ല. പിടി പിടികിട്ടി.
പിടികിട്ടുന്ന അന്നേരം
കനം കുറഞ്ഞ മറ്റവർക്ക് കനം കൂടുതൽ
അപ്പോൾ അവർ എടുത്തു പറയുകയും ചെയ്തു, സാറേ അത് രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം എനിക്ക് തടി വെച്ചത്, അതിനുമുമ്പ് എനിക്ക് കനക്കുറവായിരുന്നെന്ന് പറഞ്ഞു.
തടി വെച്ചത് കനക്കുറവാണെന്ന് പറഞ്ഞു. അടുപ്പിച്ചു പിടിച്ചോ മൈക്ക്.
അപ്പോൾ ഇങ്ങനെ ചില കേസുകെട്ടുകൾ നമുക്ക് ഏതാ മനസ്സിലാക്കാൻ പറ്റും.
ആ അങ്ങനെയാണ് ചില ആ
പക്ഷെ അത് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴായിരിക്കും
ഓരോരുത്തരുടെയും ചിന്തയിൽ നമ്മൾ കാണുന്ന ഉള്ളടക്കമല്ല. ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഒരു പരാതി എഴുതാൻ വരുമ്പം അവർ നമ്മളോട് പങ്കുവെക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും ചില കാര്യങ്ങൾ. സുന്ദരിയായ ഒരു പെണ്ണിനെ വേണ്ട, കനം കുറഞ്ഞ കനം കൂടിയതിൻ്റെ പേരിൽ കനം കുറഞ്ഞ പെണ്ണുമായി അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഒരേ മനുഷ്യന് ഒരേ ചിന്താഗതി കൊണ്ട് ഒരേ ചിന്ത, ഒരേ മനുഷ്യന് ഒരേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം മതി ഇല്ലേ, കുടുംബം തല്ലിപ്പോവാൻ.
ഉണ്ട്, താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്. അതെ
അപ്പം നമ്മൾ ഈ കാണുന്ന കണക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സൗന്ദര്യം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചില ഡ്രസ്സിൽ, ചില നിറത്തിൽ, ചില ജാതിയിൽ, അങ്ങനെയൊക്കെ പലരും ചിന്തിക്കുന്ന പല രീതിയിൽ ചിന്തിക്കുന്ന ചില വ്യക്തികളാണ് ജീവിതത്തിൽ കൂടുമ്പോൾ ഇത് ഈ പേര് പറഞ്ഞൊക്കെ ഇവർ തമ്മിൽ പിണങ്ങുന്നത് അല്ലേ.
അതെ അതെ,
ഉള്ളടക്കം ഒരുപാട് കുടുംബങ്ങളുടെ വിഷയങ്ങൾ നന്മ മരമാണ് സാറ്. കാരണം നീതിക്ക് വേണ്ടി മാത്രം പരാതി എഴുതുന്ന, കൊടുക്കുന്ന കായ് വാങ്ങുന്നു, എഴുതുന്നു, പല രീതിയിലും പല പ്രയാസത്തിലും ഉണിതുടി പോലും എടുക്കാതെ, അല്ലെ പേഴ്സ് പോലും എടുക്കാതെ, മൊബൈൽ പോലും എടുക്കാതെ ജീവനെ നിലയും വിളിച്ച് വരുന്ന എത്തുന്നവരെ സന്തോഷിപ്പിക്കുക, സമാധാനത്തിൽ അവരെ ചോദിച്ച് മനസ്സിലായി.
നിലവിളിച്ചൊക്കെ വരുന്നുണ്ട്.
ഈ കസാരയിൽ ഒരു കസാര കൊടുക്കെടുക്കാൻ, ആ കസാരയിൽ ഞാനിപ്പോൾ അങ്ങ് എണീക്കുക, ഈ കസാരയിൽ പുറത്താണ് ഇരുന്ന് എഴുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സുരേന്ദ്ര സാർ ഇത്ര നേരം കെ എം മീഡിയയോടൊപ്പം പങ്കുവച്ചത് പ്രിയപ്പെട്ട കെ എം മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഒരുപാട് ഒരുപാട് സുരേന്ദ്രന്മാർ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
എൻ്റെയും നമസ്കാരവും.
സാ നന്ദി, നമസ്കാരം. സാറും നന്ദി നമസ്കാരം പറഞ്ഞു. Thank you sir.
Okay.